വിഷമം എത്രയാണ്! ആ മുസ്അബ് ഇബ്നു ഉമൈറിന്റെ കയ്യിൽ അള്ളാഹുവിന്റെ റസൂൽ ഏൽപ്പിച്ചത് ഒരു തൂവെള്ള പതാകയാണ്, ഒരു വെള്ള പതാക. രണ്ട് കറുത്ത പതാകകളാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ തയ്യാറാക്കുന്നത്. ആ രണ്ട് പതാകകളിൽ ഒന്ന് മുഹാജിറുകളുടെ നേതാവായി അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെയാണ് റസൂലുള്ളാഹി ഏൽപ്പിക്കുന്നത്. മറ്റൊരു പതാക അൻസാറുകളുടെ നേതാവായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിനെയും ഏൽപ്പിക്കുന്നു. അങ്ങനെ മൂന്ന് പതാകകൾ, രണ്ട് കറുത്ത പതാകകളും ഒരു വെളുത്ത പതാകയും പൊട്ടിയിട്ട് മൂന്ന് പതാകകൾ കെട്ടിക്കൊണ്ടാണ് മുസ്ലിം സേന മുന്നോട്ട് പോകുന്നത്. ബദറിൽ പോരാട്ടത്തിന്റെ വേളയിലും സേന മുന്നിൽ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നത് ഈ മൂന്ന് പതാകകളാണ്. വളർകൊടി മൂണ്ടെണ്ണം കെട്ടിടയതിലുണ്ട് എന്ന് ബദറിൽ പറഞ്ഞ ആ മൂന്ന് പതാകകൾ, ഒന്ന് അബിയതും പിൻ രണ്ടും അസുവതുമാമാം, രണ്ടെണ്ണം കറുപ്പും. ഈ രണ്ട് പതാകകൾ, മൂന്ന് പതാകകൾ സമന്വയിപ്പിച്ചുകൊണ്ട് ഒരൊറ്റ പതാകയായി ഇന്ന് കേരളത്തിലെ മതസംഘടനകളിൽ ഉയർത്തിപ്പിടിക്കുവാൻ അല്ലാഹു തആല തെരഞ്ഞെടുത്തിട്ടുള്ളതും സൗഭാഗ്യം നൽകിയിട്ടുള്ളതും കേരള സംസ്ഥാന സുന്നി യുവജന ഫെഡറേഷൻ എന്ന നമ്മുടെ പ്രസ്ഥാനത്തിനാണ്. ഈ പ്രസ്ഥാനത്തിന്റെ പതാകയാണ് പതാക. എന്നു മാത്രമല്ല, കമ്മിൻ ഫിഅത്തിൻ ഖലീല വലബത്ത് ഫിഅത്തൻ കസീറ. ഇതാണല്ലോ ബദറിന്റെ ഏറ്റവും വലിയ പാഠം. ആൾബലമോ അംഗസംഖ്യയോ ഒരു വിഷയമല്ല. വളരെ ചെറിയൊരു സംഘമാവട്ടെ, ആ കൊച്ചു സംഘം വലബത്ത് ഫിഅത്തൻ കസീറ, ധാരാളം അംഗസംഖ്യയുള്ള വമ്പിച്ച സൈന്യത്തെ കീഴടക്കുന്നു. അങ്ങനെ എത്രയുണ്ട് എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. ഒരു ചെറിയ ന്യൂനപക്ഷം ബഹുഭൂരിപക്ഷത്തെ അതിജയിക്കുക എന്ന സിദ്ധാന്തം ഇസ്ലാമിന്റെ കൂടപ്പിറപ്പായിട്ടുള്ള പരിശുദ്ധ ഇസ്ലാമിന്റെ എന്നെന്നും ഒഴിയാത്ത ഒരു സിദ്ധാന്തം അള്ളാഹു തആല പഠിപ്പിക്കുകയാണ്. ചെറിയ ന്യൂനപക്ഷം എന്നും ഇസ്ലാം ന്യൂനപക്ഷമാണ്. ലോകത്ത് ഭൂരിപക്ഷമായി ഇസ്ലാം വരും എന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ, അതിനായി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ശ്രമം പാഴ്ശ്രമമാണ്, ആ പൂതി വ്യാമോഹമാണ്, നടക്കില്ല. ഇൻതുതേ അക്സറമൻ ഫിൽ അർദ് യുദില്ലൂക അൻ സബീലില്ലാ. ഭൂരിപക്ഷത്തെ അനുസരിക്കാൻ തിരിഞ്ഞാൽ അതൊക്കെ ജനങ്ങളെ പിഴപ്പിക്കുന്നവരായിരിക്കും ഭൂരിപക്ഷം എന്ന് ഖുർആൻ പറയുന്നു. അങ്ങനെ തന്നെ ഉണ്ടാകൂ.